നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതിസന്ധിയിൽപ്പെട്ടുഴലുന്ന എഫ് സി Barcelona യ്ക്ക് രക്ഷകരായിട്ട് ബ്രസീലിൽ നിന്ന് പുലിക്കുട്ടിയെത്തുന്നു. അതേ, ടൈഗ്രിഞ്ഞോ ബാഴ്സലോണയിലേക്ക് ജോയിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, അവരുടെ പ്രസിഡന്റ് ജോയൻ Laporta തന്നെയാണ്. ടൈഗ്രിഞ്ഞോ എന്ന് വിളിപ്പേരുള്ള പതിനെട്ടുകാരൻ സെന്റർ ഫോർവേഡ് ബ്രസീലിയൻ താരം victor Roque ഇതാ ബാഴ്സലോണയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തെ നേരത്തെ സൈൻ ചെയ്തതാണ്, പക്ഷേ ജനുവരിയിലെ ജോയിൻ ചെയ്യുകയുള്ളൂ എന്ന വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ അത് കൺഫേം ചെയ്തിരിക്കുന്നു ജോയൻ Laporta. നമുക്കറിയാം, ബ്രസീലിയൻ ഫുട്ബോളിന് വലിയ പ്രതീക്ഷയുള്ള താരമാണ് victor Roque. ഒരുപക്ഷെ റൊണാൾഡോ നസാരിയോയ്ക്ക് ശേഷം അവർക്ക് അഡ്രിയാനോയെ ലഭിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന് തൻ്റെ കരിയർ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അതിനുശേഷം നീണ്ട വർഷങ്ങൾക്ക് ശേഷം ബ്രസീൽ കാത്തിരിക്കുന്ന ഒരു സെന്റർ ഫോർവേഡാണ്, സെന്റർ സ്ട്രൈക്കറാണ് victor Roque. കാത്തിരുന്നില്ല FC Barcelona, അദ്ദേഹത്തെ ഇങ്ങ് പൊക്കി, ആ പുലിക്കുട്ടിയെ ഇങ്ങ് പൊക്കിയിരിക്കുകയാണ്. Barca ക്ക് ഇപ്പോൾ നമുക്കറിയാം അത്ര നല്ലൊരു കാലമല്ല, ഇൻകൺസിസ്റ്റൻ്റ് ആണ് അവരുടെ പെർഫോമൻസ്. നിരവധി ഗോളവസരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്, പക്ഷെ അതൊന്നും വലയിലേക്ക് എത്തിക്കാൻ പലപ്പോഴും അവർക്ക് കഴിയാതെ പോകുന്നു. അത്തരമൊരു ഘട്ടത്തിൽ വിക്ടർ റോക്കിൻ്റെ സാന്നിധ്യം അവർക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഇന്നലെ മുണ്ടോ ഡിപ്പോർട്ടീവോയുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്, ആ ഘട്ടത്തിലാണ് ജോൻ Laporta പറഞ്ഞത്, as soon as possible Victor റോക്കിനെ എത്തിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തെ വെച്ച് ഞങ്ങൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന്. ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ ജോൻ Laporta യുടെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തു. മുണ്ടോ ഡിപ്പോർട്ടീവോയിൽ പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ: ഞങ്ങൾ വിക്ടർ റോക്കിൻ്റെ വരവുമായി ബന്ധപ്പെട്ടിട്ട് പ്ലാൻ ചെയ്യുകയാണ്. ഒരു പക്ഷേ ഡിസംബർ അവസാനമോ ജനുവരി ആദ്യമോ അദ്ദേഹം ഇവിടെ എത്തും. We want Vitor here as soon as possible. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ഇവിടെ ലഭിക്കണം, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഡെക്കോ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു മികച്ച ടാലൻ്റ് ആണ് victor Roque എന്ന്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. Deco told me that he is excellent talent, so we expect him to help us a lot എന്നാണ് ഇപ്പോൾ ഏതായാലും ജോൻ Laporta പറഞ്ഞിരിക്കുന്നത്. വലിയ പ്രതീക്ഷകളുടെ ഭാരവും പേറിയാണ് കുഞ്ഞു victor Roque എത്തുന്നത്. പതിനെട്ടുകാരനാണ് അദ്ദേഹം എന്ന കാര്യം ശ്രദ്ധിക്കുക. ആ പ്രതീക്ഷകൾക്കൊത്ത് അദ്ദേഹത്തിന് ഉയരാൻ കഴിയുമോ യൂറോപ്യൻ ഫുട്ബോളിൽ എന്നുള്ളത് ആരാധകർ കാത്തിരിക്കുകയാണ്, കണ്ടറിയേണ്ട കാര്യവുമാണ്. ഏതായാലും ഒരു കാര്യം കൂടി Laporta പറഞ്ഞിട്ടുണ്ട്. ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയിൽ സ്പേസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത് ഒരു മിഡ്ഫീൽഡറെ ജനുവരിയിൽ സൈൻ ചെയ്യുക എന്നുള്ളതാണ്. അത് ലോണിൽ സൈൻ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. ഞങ്ങൾ നേരത്തെ എഡ്ഗാർ ഡേവിസിൻ്റെ കാര്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തത് വീണ്ടും റെപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണുള്ളത് എന്ന് ജോൻ Laporta പറയുന്നു. ഏതായാലും അത് ഏത് രൂപത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളതും കണ്ടറിയണം. ബാഴ്സലോണ അവരുടെ സ്ക്വാഡ് ഒന്ന് ശക്തിപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. പക്ഷേ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ അവർക്ക് എത്രത്തോളം അനുകൂലമായ രൂപത്തിലായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർക്ക് ആശങ്കയായിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.